Bigg Boss Malayalam season സിക്സിൽ ഫൈനൽ ഫൈവിൽ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്ന മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു സിജോ. എന്നാൽ അതിനു മുൻപ് തന്നെ സിജോ പുറത്താവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ സർജറിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് സിജോ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ സർജറി കഴിഞ്ഞ് സിജോയെ കാണാൻ എത്തിയിരിക്കുകയാണ് ശ്രീതു. ചെന്നൈയിൽ ചികിത്സയുടെ ഭാഗമായി എത്തിയപ്പോഴാണ് ശ്രീജു സിജോയെ കാണാൻ എത്തിയത്. സിജോ തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വിശേഷങ്ങൾ പങ്കുവച്ചത്. വളരെ രസകരമായ സംസാരമാണ് ഇരുവരും തമ്മിൽ നടത്തിയത്. ബിഗ് ബോസിൽ നടന്ന രസകരമായ സംഭവങ്ങളെക്കുറിച്ചും ഇരുവരുടെയും പേരിൽ ശ്രീജു എന്ന പേജ് ഉണ്ടായതിനെക്കുറിച്ചും ശ്രീതുവും സിജോയും സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച് തുടക്കത്തിൽ സിജോ തന്നെ തങ്കച്ചി എന്ന് വിളിക്കുമായിരുന്നുവെന്നും എന്നാൽ അവര് തങ്കച്ചി എന്നത് കട്ട് ചെയ്ത് ബാക്കി സംസാരിച്ചത് മാത്രമാണ് കാണിച്ചതെന്നും സിജോയും ശ്രീതുവും പറയുന്നു. തുടക്കത്തിൽ സിജോ ശ്രീതു കോംബോയ്ക്ക് ധാരാളം ആരാധകരുണ്ടായിരുന്നു. ശ്രീജോ എന്ന പേരിൽ ഫാൻ പേജും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് അർജുൻ ശ്രീതു ഫാൻ പേജ് ഉണ്ടാവുകയും അത് വളരെ ഹിറ്റാവുകയും ചെയ്തത്. സിജോയുടെയും ശ്രീതുവിന്റെയും പുതിയ വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ശ്രീതു ഒക്കെയും സിജോ ചേട്ടനെയും ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. സിജോ ചേട്ടന്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറാൻ പ്രാർത്ഥിക്കാം. ഒരുപാട് കഠിനാധ്വാനത്തോടെ കടന്നു വന്നയാളാണ് സിജോ. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. സിജോ ശ്രീതു ഫ്രണ്ട്ഷിപ്പ് റിയൽ ആണ്. അർജുൻ ശ്രീതു സിജോ നിങ്ങൾ മൂന്ന് പേരും കൂടിയാൽ പൊളി വൈബാണ്. അർജുനും ഉണ്ടായിരുന്നുവെങ്കിൽ പൊളിയായനെ. സിജോ പറഞ്ഞ പോലെ ബിഗ് ബോസിൽ വെച്ച് ശ്രീതു സിസ്റ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലർ അത് വേറെ രീതിയിലാക്കി. അർജുനെയും ശ്രീതുവിനെയും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നു. സിജോ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരട്ടെ, ഹെൽത്തി ആയിരിക്കട്ടെ എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. മാത്രമല്ല അർജുനെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നവരും ഏറെയാണ്. സിജോയുടെ ആരോഗ്യത്തെക്കുറിച്ചും ചിലർ സംസാരിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു സിജോയുടെ ഓപ്പറേഷൻ. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്നതിന് മുന്നോടിയായി സിജോ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. താൻ സർജറിക്ക് വേണ്ടി വീണ്ടും കയറുകയാണെന്നും കവിളിലിട്ടേക്കുന്ന പ്ലേറ്റ് റിമൂവ് ചെയ്യുകയാണെന്നും തന്റെ ഒരു പല്ലിന് ചെറിയ പ്രശ്നമുണ്ട്, അത് ഇളക്കിയാലേ തനിക്ക് പൂർണ്ണമായും ഓക്കെയാകാൻ പറ്റുള്ളൂ എന്നും, എന്നാൽ ഇപ്പോഴതിന് പറ്റില്ല, കാരണം ആ പല്ലിന് സൈഡിലൂടെ ഒരു നെർവ് കടന്നു പോകുന്നുണ്ട്, ഇപ്പോഴത് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാകാൻ സാധ്യതയുണ്ടെന്നും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മാത്രം ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നുമാണ് സിജോ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിനകത്ത് വെച്ച് അസീറോക്കിയുടെ ഇടിയിലാണ് സിജോയ്ക്ക് പരിക്കേറ്റത്. അടിയിൽ പരിക്കേറ്റ സിജോ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തുപോയത്. ഷോ പകുതി കഴിഞ്ഞതിന് ശേഷമായിരുന്നു സിജോ ബിഗ് ബോസിലേക്ക് വീണ്ടും പ്രവേശിച്ചത്. എന്നാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് പലരും കരുതിയിരുന്ന സിജോ ഫൈനലിൽ എത്തുന്നതിന് മുന്നേ പുറത്താവുകയായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് അവസാനിച്ച ശേഷവും സിജോയുടെ ചികിത്സയും തുടരുകയാണ്. മാത്രമല്ല ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും എല്ലാ താരങ്ങളും തങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.